ഹലോ, അപ്പോൾ എല്ലാ പേർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ മുട്ടപ്പുട്ടാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതിയിൽ പുട്ട് തയ്യാറാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകിച്ച് ഇതിനൊരു കറിയുടെ ഒന്നും ആവശ്യം വരുന്നില്ല. അപ്പോൾ നമുക്കിതിൻ്റെ ഒരു ഫില്ലിങ് തയ്യാറാക്കാം. അതിനായിട്ട് ഫസ്റ്റ് കടായിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരു മീഡിയം സൈസ് സവാള, അതുപോലെ തന്നെ ഒരു 4 പച്ചമുളക്, പിന്നെ ഒരു മീഡിയം സൈസ് തക്കാളിയും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇതിലോട്ട് ഞാനൊരു ശകലം ഇഞ്ചി ചെറുതായിട്ടൊന്ന് ഗ്രേറ്റ് ചെയ്തതും അതിനോടൊപ്പം തന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഈ ഒരു തക്കാളിയൊക്കെ ഒന്ന് ഉടഞ്ഞ് നമുക്ക് കിട്ടണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിലോട്ട് ക്യാരറ്റ് വേണമെങ്കിൽ ചെറുതായിട്ട് ക്യാരറ്റ് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാമേ. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തോളൂ. പിന്നെ ഇതിലോട്ട് ഞാനിപ്പോൾ കുറച്ച് മുളക് പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടിയും ഗരം മസാലപ്പൊടിയും മാത്രമാണ് ഇതിലോട്ട് ചേർക്കുന്നത് ഞാനിപ്പോഴും. അപ്പോൾ മുളക് പൊടി ചേർത്ത് ഇനി നമുക്ക് കുറച്ചൊരു കാൽ മുതൽ അര ടീസ്പൂൺ വരെ ഞാൻ ഗരം മസാല പൊടിയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഗരം മസാലപ്പൊടിയും മുളക് പൊടീൻ്റെയൊക്കെ ഒരു പച്ച ചുവയൊന്ന് മാറണേ. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഇപ്പം തന്നെ തക്കാളി കുറച്ചും കൂടെയൊക്കെ ഒന്ന് വെന്തുടഞ്ഞ് ഈ ഒരു രീതിയിലൊന്ന് വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്കിനി മുട്ട ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് എത്രയാണോ നിങ്ങൾക്ക് വേണ്ട ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് മുട്ട ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഞാനിവിടെ 2 മുട്ടയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് ഇതിലോട്ട് നമുക്ക് ഞാൻ ഉപ്പ് ഇതുവരെയായിട്ട് നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് ഉപ്പും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇതിനൊന്ന് ഇളക്കി നന്നായിട്ടൊന്ന് ഇതാക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കുക. എന്നൊക്കെ നല്ല ഡ്രൈ ആക്കിയിട്ട് വേണം ചെയ്ത് എടുക്കാനായിട്ട്. അത് ഈ ഒരു രീതിയിൽ കിട്ടിയിട്ടുണ്ട് നമുക്കിപ്പം. അടിപൊളി രുചിയാണ്. നിങ്ങൾക്ക് ഇതിലോട്ട് വേണമെങ്കിൽ ലാസ്റ്റ് കുറച്ച് മാഗി മസാലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്താൽ ഭയങ്കര ടേസ്റ്റായിരിക്കും. അപ്പോൾ എൻ്റെ കയ്യിൽ ആ ഒരു ടൈമിൽ ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പിന്നെ അത് ചേർത്ത് കൊടുക്കാത്തത്. നന്നായിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ വേണമെങ്കിൽ ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നിങ്ങൾക്ക് ഏതാണോ കൂടുതലും മുളക് പൊടി ചേർക്കണമെങ്കിൽ പിന്നെ കുരുമുളക് പൊടി ചേർക്കേണ്ട ആവശ്യമില്ല. അതല്ല മുളക് പൊടി സ്കിപ്പ് ചെയ്തിട്ട് കുരുമുളക് പൊടി മാത്രമാണെങ്കിൽ അതും കുറച്ചും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അതുപോലെ ഞാൻ ലാസ്റ്റ് കുറച്ച് മല്ലിയിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പുട്ടിനുള്ള മാവ് നനയ്ക്കാനായിട്ട് ഞാനെടുത്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് നമ്മുടെ പുട്ടുപൊടി അതിലോട്ടിരുന്ന കുറച്ച് ഉപ്പും കൂടെ ഒന്ന് ചേർത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പുട്ടിനെ നന്നായിട്ട് നമുക്കൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ പുട്ട് ഞാനെല്ലാം നന്നായിട്ടൊന്ന് കുഴച്ചെടുത്ത് ഈ ഒരു പരുവത്തിൽ എടുക്കുന്നുണ്ട്. അടിപൊളി രുചിയാണ്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ഒരു പ്രാവശ്യം പുട്ടൊന്ന് തയ്യാറാക്കി നോക്കാം. നല്ല ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്ങും കൂടെ കൂട്ടി ചെയ്യാനായിട്ട്. അപ്പോൾ നിങ്ങൾ ഇതിനോടൊപ്പം ചിക്കൻ ആണെങ്കിലും അതും അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഇതിനോട് ഞാൻ കുറച്ച് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച ഫില്ലിങ് ചേർക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കുറച്ച് തേങ്ങയും കൂടെ ഞാനൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ തേങ്ങയും ഈ ഒരു ഫില്ലിങ്ങും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു സ്പൂൺ കൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തൊന്ന് യോജിപ്പിച്ചതിന് ശേഷം നമ്മൾ പുട്ടുക്കുറ്റിയിൽ എടുത്ത് വെച്ചിട്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഉറപ്പായിട്ടും ഈ ഒരു രീതിയിൽ നിങ്ങൾ പുട്ടൊരു പ്രാവശ്യം തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. അപ്പോൾ ഇതുപോലെ ഒരെണ്ണത്തിലാണ് ഞാൻ സ്റ്റീം ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. ഉണ്ടല്ലോ ഈ ഒരു രീതിയിൽ. അപ്പോൾ ഇതിലോട്ട് ശകലം നെയ്യ് വേണമെങ്കിൽ നെയ്യ് ഒന്ന് തൂക്കി കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനെ ഇതുപോലെ എടുത്ത് വെച്ചിട്ട് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കാം.
അപ്പം നിങ്ങൾ നല്ല പുട്ടിന്റെ ഇതുണ്ട് എങ്കിൽ അതിൽ വെച്ചിട്ട് ചെയ്യാം. അതല്ല നിങ്ങൾ ചെറിയ ചെറിയ ബൗളാണെങ്കിൽ ബൗളിൽ വെച്ചിട്ട് നമ്മുടെ ഇഡ്ഡലി സ്റ്റാൻഡിൽ വെച്ചിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റീം ചെയ്ത് എടുത്താൽ മതി. അപ്പോൾ ഇതുപോലൊരു പ്ലേറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിനൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഒരു 10 മിനിറ്റ് ഒന്ന് സ്റ്റീം ചെയ്തെടുക്കട്ടെ. അപ്പം അത് സ്റ്റീം ചെയ്തന്നെ ഞാനൊന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. കണ്ടല്ലോ, അടിപൊളി രുചിയാണ്. നിങ്ങളിതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് ഉറപ്പായിട്ടും അറിയിക്കണം. ഈ ഒരു വീഡിയോ ഇഷ്ടമായാൽ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മതി. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് ഉറപ്പായിട്ടും ഫീഡ്ബാക്ക്സ് അറിയിക്കണം. Thanks for watching. Thank you.